ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും താരയുടെ വീട്ടിലെത്തിയിട്ട് ആ സത്യം കണ്ടെത്തുകയാണ്. സരയു അവിടെ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ സരയു കുഞ്ഞുമായിട്ട് വാതിൽ തുറന്നു വരുമ്പോൾ, നീ ഇവിടെ ഉണ്ടായിരുന്നോ, എന്തുകൊണ്ടാണ് അപ്പം ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചത്, നിന്നെ അന്വേഷിച്ച് ഞങ്ങൾ നടക്കാത്ത സ്ഥലമില്ല എന്നൊക്കെ ഇങ്ങനെ പരാതികൾ പറയുകയാണ് കിരൺ. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ താമസിക്കാനാണ് താല്പര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആൻറ്റി ഞങ്ങളിൽ നിന്ന് ഇത് മറച്ചു വെച്ചത് എന്ന് കല്യാണിയും പരാതി പറയുന്നുണ്ട് താരയോട്. അപ്പൊ താര പറയുന്നുണ്ട്, മോള് പറഞ്ഞിട്ടാണ് ആരെയും അറിയിക്കേണ്ടത്, ആൻറ്റിക്ക് എവിടെ നിന്നാ സരയുവിനെ കണ്ടെത്തിയത്, ആൻറ്റി എവിടെ നിന്നാ കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ താൻ ഒരു ഓട്ടോയിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ പൈപ്പിൻ്റെ അരികിൽ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെ എവിടേക്ക് പോകണമെന്നറിയാതെ തൻ്റെ കുഞ്ഞിനെ വേഗം ഓട്ടോയിൽ കയറ്റി. അപ്പോൾ അപ്പം തന്നെ താൻ പറഞ്ഞത് അനുസരിക്കുകയും ചെയ്തു എന്നിങ്ങനെ താര മറുപടി പറയുകയാണ്. അങ്ങനെ നമ്മുടെ സരയു പറയുന്നുണ്ട്, എനിക്കറിയാം എൻ്റെ കുഞ്ഞ് എത്രത്തോളം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് ഇന്ന് കാണാതിരുന്നപ്പോൾ തന്നെ, എനിക്ക് രണ്ട് ദിവസം കാണാതിരുന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമായി. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരു കുഞ്ഞിനെ പിരിഞ്ഞിരിക്കുന്നതിൻ്റെ വേദന ഇപ്പം എത്രത്തോളമാണെന്നുള്ളത്. അതുപോലെ തൻ്റെ അമ്മ എന്നെ നഷ്ടപ്പെട്ടപ്പോൾ, പ്രസവിച്ച ഉടനെ തന്നെ നഷ്ടപ്പെട്ടപ്പോൾ ആ അമ്മയ്ക്ക് എത്രത്തോളം വേദനയുണ്ടായിരുന്നെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ അമ്മയെ ഞാൻ ചേർത്ത് പിടിക്കാമെന്ന് കരുതിയതും ആ അമ്മയ്ക്ക് എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും അമ്മയ്ക്കൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ ഒരാളും അറിയണ്ട ഞാനിവിടെ ഉണ്ടെന്നുള്ള കാര്യം. പ്രത്യേകിച്ച് നിങ്ങളെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും എനിക്കുണ്ട്. ഞാൻ നിങ്ങളെയൊക്കെ അത്രയും മേൽ ദ്രോഹിച്ചിട്ടുണ്ട്. എന്തിനു പറയുന്നു, നിങ്ങളെ കുഞ്ഞിനെ ആ കല്ലുമോനെ വരെ ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. എല്ലാതും എൻ്റെ ദുഷിച്ച സ്വഭാവത്തിൻ്റെ, ഞാൻ ആ സമയത്തൊക്കെ ഒരു രാക്ഷസിയായി മാറുകയായിരുന്നു. എല്ലാതും അയാളെ കണ്ടുകൊണ്ടായിരുന്നു, ആ മനോഹർ എന്ന് പറയുന്ന ആ ദുഷ്ടനെ കണ്ടുകൊണ്ടുള്ള അഹങ്കാരമായിരുന്നു എനിക്കെല്ലാതും. പക്ഷെ ഇപ്പൊ മനസ്സിലായി, ഞാൻ ജീവിതം എന്താണെന്ന് പഠിച്ചു, ഞാൻ ജീവിതത്തിൽ എങ്ങനെയാവണമെന്നും ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഒരാളും അറിയണ്ട ഞാൻ ഇവിടെയുള്ളെന്ന കാര്യം, പ്രത്യേകിച്ച് എൻ്റെ അമ്മ അറിയണ്ട, അത് എൻ്റെ അമ്മയ്ക്ക് വേദനയാകും. ഞാൻ എന്നെ ഇത്രയും നാൾ നോക്കി വളർത്തിയ അമ്മയെ എനിക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. തന്നെയല്ല എൻ്റെ ഈ കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ എൻ്റെ അമ്മയുടെ കൈകളാണ്. അപ്പം അന്ന് തുടങ്ങി എൻ്റെ അമ്മയാണ് എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്, കുഞ്ഞിനെ അവിടെ തന്നെ നിന്നോട്ടെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സരയു എൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കിരൺ പറയണ, ശരി എന്നാ നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ, ഞാൻ എന്തായാലും ഇത് ശരി ആൻറ്റിയെ അറിയിക്കുന്നില്ല, പക്ഷേ പോലീസിനോടും അച്ഛനോടും ഈ ഒരു സത്യം ഞാൻ അറിയിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും അമ്മയും മകളും സ്നേഹിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ താരയെ മാറ്റി നിർത്തിയിട്ട് കിരൺ പറയുന്നുണ്ട്, സരയുവിനെ സൂക്ഷിച്ചോളണം കൂടെ താമസിക്കുമ്പോൾ, കാരണം അവളുടെ സ്വഭാവം എന്നാ മാറാമെന്ന് പറയാൻ പറ്റില്ല, അറിയാലോ അവളുടെ സ്വഭാവമൊക്കെ. അതുകൊണ്ട് എന്തെങ്കിലും വ്യത്യാസം അവളിൽ കാണുകയാണെങ്കിൽ അപ്പം തന്നെ എന്നെ അറിയിക്കണം സൂക്ഷിച്ചൊക്കെ നിന്നുകൊള്ളണം എന്നുള്ള കാര്യം കൂടി മുന്നറിയിപ്പും കൂടി താരയ്ക്ക് കൊടുക്കുന്നുണ്ട് കിരൺ. അങ്ങനെ കിരൺ അവിടെ നിന്നും പോരുമ്പോൾ പറയുന്നുണ്ട്, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, അവൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ആൻറ്റി എന്നെ അറിയിക്കണം എന്നുള്ള. അങ്ങനെ അവൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ സരയു കിരണൊക്കെ ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ ആലോചിച്ച് എനിക്ക് ഒരു വിഷമവുമില്ല, കാരണം എൻ്റെ കുഞ്ഞ് നിങ്ങളുടെ കൈകളിൽ സുരക്ഷിതമാണെന്ന് എനിക്കറിയാം. ഞാനാണ് എല്ലാവരെയും ദ്രോഹിച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര നിങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ താമസിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ചന്ദ്രസേനന് ചെറിയൊരു വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ കല്യാണിക്ക് ചെറിയൊരു വധഭീഷണിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ചന്ദ്രസേനന് ഒരു സംശയം, എന്ത് എന്തുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും അത്യാവശ്യം ഇപ്പൊ എല്ലാവരും ജയിലിലാണ്, ഇപ്പൊ ആരാണ് ഇനി ഒരു പുതിയൊരു അവതാരം ആരാണ് വരാൻ പോകുന്നത്? തന്നെയല്ല ഈ ശാരിയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നിന്റെ ഭർത്ത നിന്റെ ഭർത്താവാണോ എൻ്റെ കല്യാണി മോളെ കൊല്ലാൻ പോകുന്നത്, അല്ലെങ്കിൽ നിന്റെ മകള് തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സാധ്യത. കൂടുതലായിട്ട് നമ്മുടെ കാർത്തികയുടെ കാർത്തിക കല്യാണം ആഗ്രഹ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് വരുന്ന ഒരു പയ്യൻ തന്നെയാണ്. അവനെ അവൻ ഒരു പക്ഷേ ആ സമയത്ത് മുഖമൊക്കെ മറിച്ച് അങ്ങനെ വരുമ്പോൾ കല്യാണിയും ദീപയൊക്കെ കല്യാണി വീട്ടിലേക്കാണ് വരുന്നത്. കല്യാണി ദീപയ്ക്ക് ഒന്ന് പേടിക്കുന്നുണ്ട് എന്തായാലും. പക്ഷേ പറഞ്ഞ് സംസാരിച്ച് വരുമ്പോൾ കാർത്തികയെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നും കാർത്തികയോട് പ്രണയാഭ്യർത്ഥന നടത്തിയിരുന്നു, പക്ഷെ അവൾ ഒരിക്കലും അതിന് സമ്മതിച്ചിരുന്നില്ല, അവൾ ആരൊക്കെയെ ഭയപ്പെട്ടിരുന്നു എന്ന കാര്യങ്ങളും ആ പറയുന്നുണ്ട്. അങ്ങനെ കാർത്തികയും ലക്ഷ്മി അമ്മയോടും കല്യാണിയും കിരണിയും ഈ ഒരു കാര്യം നേരിട്ട് ചോദിക്കുമ്പോൾ, അതേ മോളെ കല്യാണം കഴിക്കാൻ ഒരുത്തൻ നടന്നിരുന്നു, പക്ഷെ ഞങ്ങളത് മോള് അഭിപ്രായം വേണ്ട എന്നതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചതാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പയ്യൻ കാർത്തികയെ തനിക്ക് ഒരുപാട് ഇഷ്ടമാണെന്നും തനിക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അവന്റെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തിൽ നല്ലൊരു പയ്യനൊക്കെ തന്നെയാണ് അന്വേഷിച്ച് വരുമ്പോൾ എന്തായാലും കാർത്തികയുടെ വിവാഹം ഉടനെ തന്നെ നടത്തുന്നുണ്ട്. അതിന് മുന്നിൽ നിന്ന് നടത്തുന്നത് നമ്മുടെ പ്രകാശൻ തന്നെയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇവൻ അറിയുന്നുണ്ട്. നമ്മുടെ ഗംഗ അറിയുകയാണ്. ഗംഗയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ഗംഗ എന്താണോ പേടിച്ചിരുന്നത് അത് തന്നെ നടന്നിരിക്കുകയാണ്. കാർത്തികയുടെ വിവാഹം നടന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗംഗയ്ക്ക് ഇനി ആൾക്കാരെ കൊല്ലാനുള്ള ആൾക്കാരുടെ എണ്ണത്തിൽ കൂടുതൽ വന്നിരിക്കുക, അളവ് കൂടുതൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗംഗയാണെങ്കിൽ ജയിലിൽ ചാടുന്നുണ്ട്. പോകുന്നത് ചെന്നൈയിലേക്ക് തന്നെയാണ്. അങ്ങനെ ചെന്നൈയിൽ വെച്ചിട്ട് ഈ സ്റ്റെഫിയുടെ ഒക്കെ നിർദ്ദേശപ്രകാരം, സ്റ്റെഫി എല്ലാവർക്കും ഇപ്പൊ വിശ്വാസമാണല്ലോ, കല്യാണിക്കും കിരണൊക്കെ ഇപ്പോ അതുപോലെ കാർത്തികക്കൊക്കെ വിശ്വാസമുള്ള. അങ്ങനെ കാർത്തികയെ ഒരു വിരുന്നിന് വിളിക്കുക എന്നൊരു മട്ടിൽ നമ്മുടെ സ്റ്റെഫി ഒരു വലിയൊരു കെണിയൊക്കെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ കല്യാണിയും അതുപോലെ സ്റ്റെഫിയും ഭർത്താവൊക്കെ കൂടിയിട്ട് അവളുടെ അവളുടെ ആ കെണിയിലേക്ക് വീഴും. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ പ്രകാശൻ ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാഹുൽ ഒരു പക്ഷേ സ്റ്റെഫി ആരാണെന്ന സത്യം അറിയിക്കുകയും മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സ്റ്റെഫിയുടെ ഐഡിയൊക്കെ തകർന്നു പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗംഗ പുറത്തിറങ്ങുന്ന, ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഗംഗയ്ക്ക് ഇവരെങ്ങനെയെങ്കിലും കൊല്ലണമെന്ന ആ ഒരു വാശിയോടുകൂടി അവൻ ഈ നാട്ടിലേക്ക് തന്നെ വരികയാണ്. അങ്ങനെ ആ സമയത്ത് തൻ്റെ മക്കളെ സംരക്ഷിക്കാൻ മുൻകൈയെടുത്ത് നിൽക്കുന്ന പ്രകാശൻ ആ ദൗത്യത്തിന് മുതിരുകയാണ്. പ്രകാശന് ഗംഗയെ കുത്തിക്കൊല്ലാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും തൻ്റെ കാല്, തന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന തൻ്റെ മക്കളെ ഇനി താൻ സംരക്ഷിച്ചില്ലെങ്കിൽ താനൊരു അച്ഛനല്ല എന്ന് വരെയും അവൻ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും നാളും തൻ്റെ മക്കളെ ദ്രോഹിക്കാൻ പറ്റുന്നിടത്തോളം ദ്രോഹിച്ചിരുന്നു. പിന്നെ അതൊക്കെ മറന്ന് ഇത്ര നല്ല സംരക്ഷണവും കാര്യങ്ങളും തരുകയും നല്ലൊരു വീട് തരുകയും അതുപോലെ ഇപ്പോൾ വയ്യാത്ത കാല് ശരിയാക്കി ഓടി നടക്കുന്ന പ്രകാശനൊക്കെയാണ്. ആ സമയത്താണ് ഗംഗയെ കൊല്ലാൻ ഗംഗ കൊല്ലാൻ വരുന്ന ഗംഗയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രകാശൻ തന്നെയാണ്. എന്തായാലും ഗംഗയ്ക്ക് ആരെയും തൊടാൻ സാധിക്കുന്നില്ല. കാർത്തികയായാലും കല്യാണി, കിരൺ ആരെയും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഉടനെ തന്നെ ഗംഗയെ വീണ്ടും ജയിലിലേക്ക് പറഞ്ഞയക്കണം. പിന്നെ ജയിലിൽ നല്ല സുരക്ഷിതമായ സ്ഥലത്ത് തന്നെയായിരിക്കും. ഇനി ഒരിക്കലും ഗംഗയ്ക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലും ഗംഗയെ പൂട്ടുന്ന ഒരു ഭാഗമൊക്കെയുണ്ട്. മനോഹർ ജയിലിലേക്ക് എത്തുമ്പോൾ മനോഹറിനെ ഇല്ലാതാക്കാൻ രാഹുലും ശ്രമിക്കുന്നുണ്ട്. രാഹുൽ അവനെ അവിടെ വെച്ച് കൊല്ലാൻ ശ്രമിക്കുമ്പോൾ അത് തടയുന്നത് വിക്രമൊക്കെയാണ്. എന്തായാലും വിക്രവും ഗംഗയൊക്കെ ഈ പറയുന്ന മനോഹറിന്റെ ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം തന്നോടല്ല അവനോടാണ് അവർക്ക് മുഴുവൻ ഇഷ്ടം, അവനോടാണ് കൂറ് മുഴുവനും എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഇരിക്കണം നമ്മുടെ മനോഹരനെ കുത്തിക്കൊല്ലാൻ അവിടെ വെച്ചിട്ട് ഇല്ലാതാക്കാനും രാഹുൽ ശ്രമിക്കുന്ന ഭാഗവും അതിനിടയിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു സന്തോഷ വാർത്തയെങ്കിലും തൻ്റെ മകളെ അറിയിക്കണമെന്ന് രാഹുലിന് അതിയായ ആഗ്രഹമുണ്ട്. തൻ്റെ മകളുടെ ജീവിതം തകർത്ത മനോഹരന്റെ ശവം അവളെ കാണിച്ചാൽ തനിക്ക് അത്രയും സന്തോഷം എന്നുള്ള രീതിയിലൊക്കെയാണ് രാഹുലും നടക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay friends, bye, thank you.